നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് 1-ാം തീയതിയാണ്. അപ്പൊ നല്ലൊരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു ഈ സുംബ ഡാൻസിനെ കുറിച്ചിട്ട് ഇവിടുത്തെ മതപണ്ഡിതന്മാർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത്. എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. ഈ സുംബ ഡാൻസ് എന്ന് പറയുന്നത് കൊളംബിയൻ കൊറിയോഗ്രാഫറായിട്ടുള്ള ഒരു മനുഷ്യൻ 1990 കാലഘട്ടങ്ങളിൽ അതൊരു വ്യായാമമായിട്ട് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ അത് ഒരുപാട് ആളുകൾ അതിനെ പിന്നീട് ഫോളോ ചെയ്യുന്നു. ഇപ്പൊ കേരളത്തിൽ സുംബ എന്ന് പറയുന്ന ഈ ഒരു ഡാൻസ് നമ്മുടെ വിദ്യാലയങ്ങളിൽ പോലും കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഇസ്ലാം മത വിശ്വാസികൾ അല്ലെങ്കിൽ അവരുടെ മതപണ്ഡിതന്മാർ ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ എതിര് നിൽക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുറച്ച് മുതിർന്നതായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ ഒരു പ്രത്യേകതരം ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഇത്തരത്തിൽ പൊതുവേദികളിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡാൻസ് കളിക്കുന്നതുകൊണ്ട് അവർക്ക് ഒരു വിയോജിപ്പുണ്ട്. പക്ഷേ ഞാൻ ഇന്നലകളിൽ കണ്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ, അതായത് നമ്മുടെ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ മുസ്ലിമുമായിട്ടോ അല്ലെങ്കിൽ ഇസ്ലാം മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോഴാണ് ഈ ചാനൽ ചർച്ചകളിൽ കൂടുതലായിട്ട് നമ്മൾ ചില വേട്ടാവളിയന്മാരെ കാണാറുള്ളത്. അവരിങ്ങോട്ട് വന്നിരുന്നുകൊണ്ട് അത് ഇസ്ലാം മതത്തെ മൊത്തത്തിൽ വിമർശിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളാണ് കാണുന്നത്. എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല. കാരണം കളിക്കുന്നവർ കളിക്കട്ടെ, കളിക്കേണ്ടാത്തവർ കളിക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ഓർമ്മയിലൊന്ന് പെടുത്തുകയാണ്. ഈ മാധ്യമ കൂട്ടിക്കൊടുപ്പ് മാധ്യമം തമ്പ്രാക്കന്മാരുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ വേണ്ടിയാണ്. നാടിന്റെ സാംസ്കാരിക സ്വത്വത്തിനും പാരമ്പര്യത്തിനും നേരെയുള്ള കടന്നുകയറ്റം, സുംബയ്ക്കെതിരെ ഭാരതീയ വിചാര കേന്ദ്രം. അപ്പൊ ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഇവിടുത്തെ മറ്റു മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? കാരണം ഒരു ഇസ്ലാം മതം അല്ലെങ്കിൽ ആ മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ആ മതപണ്ഡിതന്മാർ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് ചർച്ച ചെയ്യുന്ന ആൾക്കാരോടാണ് എൻ്റെ ഒരു ചോദ്യം. ഇത് പറയുന്നത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു പോഷക സംഘടന കൂടിയാണ്. അപ്പൊ ഇതിനെതിരെ നിങ്ങൾ എന്താണ് സംസാരിക്കുക? എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ മാതൃഭൂമിയിൽ കണ്ടിട്ടുള്ള ഒരു ഡിബേറ്റ്, ഈ ഡിബേറ്റിനകത്ത് ഈ ചലം ചാനലിനകത്ത് ക്ലോസറ്റ് വൃത്തിയാക്കുന്ന ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു പരമ ഊളയുണ്ട്. കാരണം ഇവൻ എന്ത് പറഞ്ഞാലും അവസാനം കൊണ്ടുവന്ന് നിർത്തുന്നത് ഇസ്ലാമിന്റെ നെഞ്ചത്തേക്കാണ്. അത്രത്തോളം ഇസ്ലാം വിരോധിയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സംഘപരിവാറിന്റെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന ഒരു പരമ ചെറ്റ. ഇവൻ സാധാരണ ഈ ചലം ചാനലിനകത്താണ് ഇവനെ വിളിക്കാറുള്ളത്. കാരണം ഇവൻ പറയുന്നതെല്ലാം അപ്പാടെ അങ്ങ് വിഴുങ്ങുന്ന സ്വഭാവമാണ് ബാക്കിയിരിക്കുന്ന മലം വക്താക്കളുടെയൊക്കെ ഒരു തിയറി. പക്ഷേ നല്ല മാധ്യമ പ്രവർത്തകരെടുത്ത് വന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഇവന് മറുപടി ഉണ്ടാകത്തില്ല. സ്വന്തം ചാനലിൽ മാധു എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയെ വിളിച്ചിട്ട് അടിമേടിച്ചിട്ട് കണ്ടം വഴി ഓടിയ ഈ ഊളെ കുറിച്ചിട്ട് ഇനി നമ്മൾ എന്താ പറയേണ്ടത്? അതായത് നമുക്ക് ആ ഒരു കിടിലൻ വീഡിയോ മാധു കൊടുക്കുന്ന ആ ഒരു മാസ് ഡയലോഗ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കുക.
എന്താണ് മാധു നമുക്ക് അവസരം തരാതെ മുങ്ങിയത്?
എന്താണ് ആരിഫ്, നിങ്ങൾ എന്താണ് സംസാരിച്ചത്?
അതായത് മാധു എന്താ പറഞ്ഞത്? അതായത് നമ്മൾ അജണ്ടകളെ കുറിച്ച് പറയണം, അതിന്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ കുറിച്ച് പറയരുതെന്നല്ലേ പറഞ്ഞേ?
ആരിഫ്, നിങ്ങൾ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്.
അല്ലല്ല, ഇതവിടെ ലൈവിലുള്ള കാര്യമാണ്.
ഞാൻ ചോദിച്ചത് അജണ്ടകളെ കുറിച്ച് തന്നെയാണ്.
ഇവിടെ ജാനകി എന്ന് പറയുന്ന പേരിൻ്റെ പിന്നിൽ അവിടെ വിഷയം ഹിന്ദുത്വ ഭീകരതയാണ് എന്നും അതിൻ്റെ അജണ്ട എന്താണെന്നും കൃത്യമായിട്ട് പറയാൻ അവിടെ വക്കീൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. അതേസമയം ഈ സൂംബയുടെ പിന്നിലുള്ള അജണ്ട അതും അതിൻ്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രം ഇസ്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവുന്ന എന്തിനാ? അതെനിക്ക് മനസ്സിലാവാത്തത്.
ആരിഫ്, എനിക്ക് വിഷമം എന്നുള്ളതല്ല. ഞാൻ വളരെ അതായത് ഇത് ഇങ്ങോട്ട് മാത്രം സംസാരിക്കുന്ന സംവിധാനമല്ലല്ലോ.
എന്തിനാണ് ഈ ബാലൻസിങ്? നിങ്ങൾക്ക് ഇത്
5 പേര് ഉള്ളതാണ്, 5 പേരുള്ള ഒരു ചർച്ചയാണ്. നിങ്ങൾ എല്ലാവരും ആദ്യത്തെ ഘട്ടത്തിൽ ഒരുപാട് നേരം സംസാരിച്ചു. അതുകൊണ്ടാണ് രണ്ടാമത് അങ്ങനെ എനിക്ക് വരാൻ കഴിയാതെ പോയത്.
അല്ല, അത് തെറ്റാണ്. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇടപെട്ട് എൻ്റെ സംസാരം മുഴുവൻ മുടക്കുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ രാഹുൽ ഈശ്വറുമായിട്ട് സംസാരിക്കുമ്പോഴും രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും ഹുദവി സംസാരിക്കുമ്പോഴും ഒക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അത്
ഹുദവിന്റെ ഊഴം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൈ ഉയർത്തി ഞാൻ നിങ്ങളിലേക്ക് മാത്രം വരാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, പിന്നെ പോട്ടെ, ശരി, ഞാൻ സമ്മതിച്ചു. ഞാൻ തെറ്റുകാരനാണെന്ന് സമ്മതിച്ചു. അടുത്തത്, ഞാൻ എൻ്റെ
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങ് തെറ്റുകാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഈ പറയാത്ത കാര്യങ്ങൾ പറയുന്നത്?
അല്ലല്ല, എനിക്ക് അവസരം
ആരിഫ് ആദ്യത്തെ ഘട്ടത്തിൽ ആരിഫാണ് മുഴുവനും സംസാരിച്ചത്.
ഞാൻ മുഴുവനൊന്നും സംസാരിച്ചു. നിങ്ങൾക്കത് വീഡിയോ വരുമ്പോൾ കാണാമല്ലോ, വെറുതെ എന്തിനാ ഇല്ലാത്ത പറയുന്നത്?
വീഡിയോ വരുമ്പോ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഞാൻ വീഡിയോ മുഴുവൻ കാണേണ്ട കാര്യമില്ലല്ലോ.
അതാ പറയുന്നത്, അത് വെറുതെ ഇല്ലാത്ത പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
രണ്ടാമത്തെ കാര്യം പോട്ടെ, രണ്ടാമത്തെ കാര്യം, ഈ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു സമുദായത്തെ അപ്പാടെ തള്ളി പറയുക എന്ന് പറയുന്ന സമീപനം
നമ്മളിവിടെ സമയം നോക്കി സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കണം. അത് പറ്റുന്നില്ല, അത് തന്നെയാണ് ഈ പ്രശ്നം.
ഇസ്ലാമിക ഭീകരതയോ ഹിന്ദുത്വ ഭീകരതയോ ആയിരുന്നില്ല നമ്മുടെ ചർച്ചാ വിഷയം.
അപ്പോൾ അവിടെ വക്കീൽ ഹിന്ദുത്വ ഭീകരത എന്നൊരു 4 തവണ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ?
ഈ ഹിന്ദുത്വ ഭീകരതയും ഹിന്ദുക്കളും ഇസ്ലാമിക ഭീകരതയും ഇസ്ലാമും തമ്മിൽ തിരിച്ചറിയാനുള്ള വ്യത്യാസം ഉള്ള ബോധമൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ പിന്നെന്താ നിങ്ങൾ അത് കേട്ടിട്ട് മിണ്ടാതിരുന്നത്?
പക്ഷെ മുസ്ലിം എന്ന വാക്കാണ് ആരിഫ് ഹുസൈൻ ഉപയോഗിച്ചത്.
മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുന്നത് അശ്ലീലമാണ്. ഈ തീവ്രവാദികൾ എല്ലാവരും എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല.
അതല്ല. അപ്പോൾ ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഹിന്ദുക്കളിൽ ചിലർക്ക് സംഘികൾക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ മുസ്ലിം ഭീകരത തന്നെയാണ്.
ഒന്നാമത് ഈ ചർച്ചയിൽ ആരിഫ്, ഈ ചർച്ചയിൽ ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം.
ഇവിടെ ഹിന്ദു ഭീകരത എന്നിവിടെ പറഞ്ഞു, ഹിന്ദുത്വ ഭീകരത എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും അത് അശ്ലീലമാണ്. അതായത് ഈ തീവ്രവാദികളെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷേ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന തരം അശ്ലീലമാണ്.
അല്ല, തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്, അത് നമ്മൾ പറയും
അല്ല, തീവ്രവാദികളായിട്ടുള്ള ഹിന്ദുക്കൾ ഹിന്ദുക്കളുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ കാറ്റഗറൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്.
ആണല്ലോ. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയണല്ലോ, അത് നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ.
അതെ, ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല എന്നൊന്നും ആരിഫ് പറയരുത്. ഞങ്ങൾക്ക് എന്ത് പറയാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയില്ല.
നിങ്ങളത് പറയുന്നില്ല, അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ല.
ഈ ചർച്ചയിൽ അത് പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
പോട്ടെ
മറ്റുള്ളവരാരും അത്രയും അമാന്യത കാണിച്ചിട്ടില്ല.
പോട്ടെ, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേര് മാറ്റിയത്? ഞാൻ എക്സ് ജിഹാദി എന്ന് ഇടാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ല.
അത് ഞാനല്ല, ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നറിയാമല്ലോ.
അത് വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഞാനായിരുന്നില്ല, അത് ഞാനായിരുന്നില്ല. എന്റെ അതിനുള്ള എതിർപ്പ് ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് സാമൂഹിക പ്രവർത്തകൻ എന്നൊക്കെ ഇടുന്നു. അപ്പം നിങ്ങളപ്പോൾ ജാനകിയെക്കുറിച്ച് പറയുന്നിട്ട് എൻ്റെ പേര് പോലും നിങ്ങൾക്ക് അവിടെ ഇടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ
നോക്കൂ, അതിൽ ഞാൻ ഓണയർ ആയിരുന്നു എന്നുള്ളത് ആരിഫിന് അറിയാമല്ലോ. എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് പേര് മാറ്റാൻ പറ്റില്ല. ഞാൻ അത് ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അത് കണ്ടത്.
ശരി. അപ്പോൾ നമ്മളൊരു മുൻകൂട്ടി ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അത് ഫിക്സ് ചെയ്യണ്ടേ?
ഞാൻ അതിനുള്ള എതിർപ്പ് എന്നെ അറിയിക്കും.
അത് അങ്ങനെയല്ലേ വേണ്ടത്? അത് എന്നോട് ചോദിക്കാതെയാണോ മാറ്റേണ്ടത്?
അതാ ഞാൻ പറഞ്ഞത്, ചർച്ചയിൽ ഞാനത് കണ്ടില്ല. ഞാൻ കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാനത് കണ്ടത്. ഞാൻ അതിൽ എന്റെ എതിർപ്പ് അവിടെ അറിയിക്കുകയും ചെയ്തു.
എന്തായാലും അത് വളരെ മോശമായിപ്പോയി. ആരാണോ മാറ്റിയത് അവരോട് അത് പറയാം, വളരെ മോശമായിപ്പോയി.
ഞാനത് പറയുകയും ചെയ്യും ആരിഫ്.
ഓക്കെ, ഇനി ഇടുമ്പോൾ എക്സ് ജിഹാദി എന്ന് തന്നെ ഇടണം. ഓക്കെ, നിങ്ങൾക്ക് ജാനകി എന്ന് വിളിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണെങ്കിൽ എന്നെ എക്സ് ജിഹാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കരുത്.
അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ജിഹാദി സ്വഭാവം കാണിച്ചതിന് ആരിഫിനെതിരെ കേസുകൾ ഉണ്ടാവണം അല്ലേ?
എക്സ് ജിഹാദി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്.
ജിഹാദി എന്ന് പറയുന്നത്
ജിഹാദി സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് പെൺകുട്ടികളെ ഇറക്കി വിടുന്ന ജിഹാദി സ്വഭാവമാണ്. ഈ സൂംബ കളിക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് ജിഹാദി സ്വഭാവമാണ്.
അല്ല, ആരിഫിന് അങ്ങനെ ജിഹാദി സ്വഭാവം, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ?
ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം മാത്രമല്ലല്ലോ, യുദ്ധം അതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല,
അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം.
ഞാൻ ചോദിച്ചത് ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ്.
ജിഹാദിന്റെ വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം, വിശുദ്ധ യുദ്ധം എന്നാണ്. അതായത് വിശുദ്ധം എന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല അതിന്റെ അർത്ഥം.
അല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്ന് എന്റെ പരിമിതമായ അറിവ്.
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്. അതല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്.
ആരിഫ് യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ, ശരി, എന്തായാലും വളരെ മോശമായിപ്പോയി. ശരി, നമ്മളടുത്ത കളി എന്തായാലും ഇപ്പോൾ ഒരാശ്വാസമുണ്ട്. കാര്യം അതാണ് സംഭവം.
കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ നടന്ന ചർച്ചയിൽ മാധു നല്ല കണക്കിന് കൊടുത്തു ഇവൻ ചാനലിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇവന്റെ ഈ തുപ്പക്കോളാമ്പിക്കകത്ത് വന്നിരുന്നുകൊണ്ട് ഇവൻ മാധുവിനെ വിളിച്ച് ഇവൻ സംസാരിക്കാൻ നോക്കിയ സമയത്താണ് മാധു കൃത്യമായിട്ടുള്ള ചില ചോദ്യങ്ങൾ ഇവന്റെ മുമ്പിലേക്ക് ചോദിക്കുന്നത്. എന്താണ് ജിഹാദ്? അപ്പൊ ജിഹാദിനെ കുറിച്ചിട്ട് ഇവൻ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇവനാ എക്സ് മുസ്ലിം എന്നോ അല്ലെങ്കിൽ ജിഹാദി എന്നോ പേരിടണോ എന്ന് പറഞ്ഞ നിനക്ക് അതൊന്നും അല്ല യോജിക്കുന്ന പേര്. നിനക്ക് മനുഷ്യനും മൃഗത്തിനും ഇടാത്ത മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതാണ് നീ ഉപയോഗിക്കേണ്ടത്. കാരണം ഈ സമൂഹത്തിൽ അത്രത്തോളം വിഭാഗ്യത ഉണ്ടാക്കുന്ന ഈ പരമനാറിക്കെതിരെ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നത്? എന്തിനാണ് ഈ നാറീനെ ഇങ്ങനെ ചുമക്കുന്നത്? സത്യത്തിൽ ഇവനെ ആദ്യമായിട്ടാണെന്ന് തോന്നി ഈ മാതൃഭൂമിയിൽ അതല്ലെങ്കിൽ മറ്റൊരു ചാനലിനകത്ത് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. പക്ഷെ ഇവൻ ഇത്രയും പ്രതീക്ഷിച്ച് കാണത്തില്ല. ഈ ചലം ചാനലിനകത്താകുമ്പോഴത്തേക്ക് അതിനകത്തിരുന്ന് പറയുന്നത് മൊത്തം കേട്ടിളിക്കുന്ന കുറെ വേട്ടാവളിയന്മാരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് ഇവൻ ഈ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്നത്. അതുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് മറ്റൊരു ആങ്കർ എന്തായാലും വരില്ല. പക്ഷെ ഇതുപോലെ നല്ല കഴിവും വിദ്യാഭ്യാസവും അറിവുമുള്ള ആളുകളുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് അവർ കൃത്യമായിട്ട് ചോദിക്കുമ്പോൾ അവൻ ഊത്തലെടുക്കും. അവൻ പിന്നെ വരുന്ന മൊത്തം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ തന്നെയായിരിക്കും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ട നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.